ലോകത്തിലെ സമാധാന കാക്ഷ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങൾ എത്ര കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി

മണ്ണിൽ നിന്ന് അക്രമം പഠിപ്പിക്കുകയില്ല കാരണം ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാൽ മാത്രം എങ്ങനെയാണ് നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കും എന്ന്

ും ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിനും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യ ഗ്രഹങ്ങളുണ്ടായി ആചാര്യ വിനോദ സർദാർ വല്ലഭായ് അതിനായി നമ്മുടെ സ്കൂളും പരിസരവും നമുക്ക് നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ചീർന്നിപ്പുകൾ തുടച്ചു നീക്കുന്നതിനും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്